ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഗുരുവായൂരപ്പ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ഏകാദശ സ്കന്ധം ഉദ്ധവോപദേശം തുടരുകയാണ്. ഹരേ നാരായണ. അകമേയൊരു ഗുരു പിങ്കല എന്നോർത്തു ഞാൻ ചിത്തത്തിലത്യാഗ്രഹം മർത്യന്മാർക്കൊക്കെ ദുഃഖം. എത്രയും പ്രിയാഗ്രഹം ദോഷമെന്നറിയുന്നതുത്തമൻ വിദ്വാൻ അവൻ അനന്തസുഖം പ്രാപിച്ചത്തലൊക്കവേ തീർന്നു സൗഖ്യമായി വാഴും നൂനം. എങ്ങനെ പ്രിയമോഹം ദോഷമാകുന്നുവെന്നാൽ മംഗലമതേ ഒരു വാനരകഥ കേൾക്ക. പണ്ടൊരു വാനരന്റെ കരത്തിൽ മാംസഖണ്ഡം കണ്ടപ്പോൾ പരുന്താദി പക്ഷികളൊക്കെ കൂടി വാനരകരാൽ മാംസം വാരിയ നേരത്തിങ്കൽ വാനരൻ മാംസഖണ്ഡം മുറുക്കിപ്പിടിക്കയാൽ വക്രതുണ്ടങ്ങൾ നഖപംക്തികൾ കൊണ്ടുമേറ്റം വക്രവും കീറി രക്തഭൂഷിതനായി കപി. അന്നേരം കരസ്ഥമാം മാംസവും സ്വമാംസവും ഒന്നിച്ചു പക്ഷിഗണം ഭക്ഷിച്ചങ്ങൊക്കെ പോയാർ. പിന്നെയും ഇതുപോലെ മുന്നമങ്ങൊരു പക്ഷി തന്നെ കരേ മാംസം കണ്ടു പക്ഷികളെല്ലാം ചെന്നുടൻ മാംസം വലിച്ചിഴച്ചു കടിച്ചവർ കൊന്നിതു കുരരത്തെ മറ്റുള്ള പക്ഷികളും എന്നതുപോലെ വിഷയാശയോടേറ്റം കൂടിയിട്ടെന്നുമേ വിഷയത്തെ ത്യജിച്ചിടാതെ പുമാൻ തന്നെ പ്രാണനാശാദ്യനർത്ഥദുഃഖാദികൾ വന്നു തന്നെ പ്രാണനാശാദ്യനർത്ഥദുഃഖാദികൾ വന്നനുഭൂതമാകുമില്ല സംശയമേതും എന്നതുകൊണ്ടു മാംസമയമായിരിക്കുന്ന തന്നെ ദേഹപുത്രകളത്രാദികളാലും മോഹം വർദ്ധിച്ചിടുന്ന ജനങ്ങൾക്കൊരു നാളും ശോകനാശവും വരാ മോക്ഷവും വരാ നൂനം. സകലമീശ്വരങ്കലർപ്പിച്ചു വരുന്നൊരു സുഖത്തെ പ്രാപിക്കണം, അല്ലായിൽ സുഖം വരാ. അതുകൊണ്ടെനിക്കൊരു ഗുരുവാം കുരരവും അതിനാലെനിക്കു മാനാപമാനങ്ങളില്ല. ഗൃഹപുത്രാദിവർഗചിന്തയുമില്ല എനിക്കഹങ്കാരാദിബുദ്ധി വേറിട്ടു ലോകങ്ങളിൽ ബാലനെപ്പോലെ ആത്മരതനായി പരമാത്മലീലാതൽപരനായി ചിന്ത കൂടാതെ നിത്യം പരമാനന്ദാബ്ധിയിൽ മുങ്ങി മത്തനായി ഞാനും പരമമുക്തനായി സഞ്ചരിക്കുന്നു സദാ. മൂഢനായി ജഡനായി ബാലനെങ്കിലും അവൻ ഗൂഢമാമതു വിചാരിച്ചു സഞ്ചരിപ്പവൻ മായാവൈഭവ ത്രിഗുണങ്ങളിൽ നിന്നു വേർപാടായുള്ള പരമമാം പദത്തെ ഗമിച്ചിടും. ആകയാൽ ബാലൻ മമ ഗുരുവായി ചമഞ്ഞിതു ശോകഭേദാദി ബഹുത്വങ്ങളോരാതെ തന്നെ കേവലൻ താനെന്നൊന്നു മാത്രമായി തൽസുഖിയായി മേവുന്നു ബാലൻ. ചിത്തം അന്യമൊന്നറിയാതെ ഏകമാമതിനാലെ ബാലനും ഗുരു തന്നെ. ശോകനാശനകരമിനിയും കേട്ടുകൊള്ളുക. നല്ലൊരു കുമാരികയെന്നുള്ള പുഴുവതു തൻ്റെ നൂൽകളെ കൊണ്ടുകൂടു തീർത്ത് അതിനുള്ളിൽ ഇരുന്നു കൂടും താനും ഒന്നായി ബന്ധിച്ചുടൻ തിരഞ്ഞു ഭോഗങ്ങളെ നടക്കും കൂടും കൊണ്ടേ എന്നതുപോലെ വ്യവഹാരത്തിനായിക്കൊണ്ടല്ലോ തന്നെ ബുദ്ധ്യാ ജീവൻ ധരിച്ചിടുന്നു ദേഹം. കുശവൻ മണ്ണുകൊണ്ടു ചക്രത്താൽ ഘടാദിയെ കുശലബുദ്ധ്യാ തീർക്കുന്നതുപോലെയും പിന്നെ ശംഖം തൻ ദേഹമായോരോട്ടിൻ്റെ ഉള്ളിലിരുന്നങ്കുരിച്ചിടുന്നിതു ഭുജിപ്പാനായി നിത്യം ഭുജിച്ചു തൃപ്തനായാൽ ശംഖവും ശംഖിനകേലയിച്ചിടുന്നു പോലും ബന്ധിച്ചു നിസ്സംഗനായിരിക്കുന്നതു ജീവൻ ദേഹത്തിലെന്നുമോർക്ക. മരിക്കും തൽക്കർമ്മഭോഗാന്തേ മറ്റൊന്നിനായി ജനിക്കും. അതു പാർത്താൽ എത്രയും അത്യത്ഭുതം. തനിക്കു ബന്ധമില്ല തന്നെ ദേഹത്തിങ്കൽ. ഈ വണ്ണമൊക്കെ ധരിച്ചിരുന്നു ചെയ്തിടിലും സർവകാലവും തൻ്റെ മനസ്സങ്ങേകാഗ്രമായി യോജിച്ചു ജിതേന്ദ്രിയനായി ജിതശ്വാസനായി ഓജസ്സോടതിവൈരാഗ്യാഭ്യാസയോഗത്തോടും മാനസം മെല്ലെ മെല്ലെ പരമാത്മാവിൽ ചേർത്താൽ മാനസകർമ്മരേണു നശിക്കും. അപ്പോൾ തന്നെ സാത്വികേ രജസ്തമോ ഗുണങ്ങളടങ്ങിയിട്ടു സാത്വികാംശമായുള്ള മാനസം നിർവാണത്തെ പ്രാപിക്കേണ്ടതിന്നിഹ മാനസത്തിനെ തന്നെ വ്യാപിപ്പിച്ചുപവിദ്ധ ചിത്തമായ അഖിലവും അന്തർഭാഗവും ബഹിർഭാവവും അറിയാതെ അന്തരംഗത്തിൽ ആത്മദർശനമുണ്ടായി വരാ. മാനസമടങ്ങാതെ മായയുമൊടുങ്ങിടാ. മാനസമടങ്ങുമ്പോൾ മായയുമില്ല നൂനം. മായയില്ലാതെ പോയാൽ മായാകൽപ്പിതമില്ല. മായാകൽപ്പിതം പോയാൽ മാനസം നിർവാണമാം. ആയതുകൊണ്ടു ഗുരുവായതു കുമാരിക. മായാകൽപ്പിതമെല്ലാം കാലവൈഭവമല്ലോ. ഏകനായി നാരായണനായിരിക്കുന്ന ദേവനാകവേ ലോകാത്മാവായി തന്മായ കൊണ്ടു തന്നെ സൃഷ്ടിച്ചു പാലിച്ചു കൽപ്പാന്തത്തിലഴിക്കയാൽ വിഷ്ടപേശ്വരൻ എന്ന നാമത്തെ ധരിച്ചിതു. ഒന്നായി നിന്നവൻ താൻ രണ്ടായി ഭവിച്ചിഹ തോന്നുന്നു.
തോന്നുന്നിത് ഏകമെന്നതറിക ധാത്രീപദേ. ആയതു തന്നെ കാലാത്മാവായി ഭവിച്ചുടൻ മായാസത്വാദി ഗുണത്രിതയ ശക്തികളിൽ തുല്യമായി കലർന്നഹോ പ്രകൃതി പുരുഷനെന്നല്ലോ ചൊല്ലുന്നു പ്രധാനാഖ്യപുരുഷനെന്നും. സൽപുമാൻ പരാപരനായി പരമാത്മാവായി കിൽപ്പുമാൻ കൈവല്യ സജ്ജിതനായി നിരീഹനായി കേവലാത്മാനന്ദ അനുഭവ സന്തുഷ്ടനായി സർവാത്മാവായി നിരുപാധികേശ്വരനായി സർവത്ര വ്യാപ്തനായിട്ടിരിക്കുമീശ്വരൻ താൻ കേവലാത്മാനുഭാവം കൊണ്ടാദൗ ഗുണവശാൽ സൃഷ്ടിച്ചിടുന്നിതതുകൊണ്ടു സൃഷ്ടാവായിതു വിഷ്ടപത്തിങ്കൽ ആദിപുരുഷനെന്നും ചൊല്ലും. സൂത്രരൂപകമായ വിശ്വത്തെ പ്രോതമാക്കി സാത്വികാദികളായ ഗുണങ്ങൾ കൊണ്ടു നിത്യം സമ്യക്കാം വണ്ണം രമിച്ചിടുന്നു കാലാത്മാവും തന്മായ കൊണ്ടു വിശ്വം തങ്കലങ്ങടക്കുന്നു. നിർമ്മലമായ ശരത്താദിയാം കാലഭേദം ഒന്നിലൊന്നുത്ഭവിച്ചു ലയിച്ചു വരും പോലെ ഒന്നായ കാലം പല കാലമായി തോന്നും പോലെ പിന്നെയും ഊർണനാഭിയായിടുന്നൊരു ജന്തു തന്നുള്ളിൽ നിന്നു. ഒന്നായ കാലം പല കാലമായി തോന്നും പോലെ പിന്നെയും ഊർണനാഭിയായിടുന്നൊരു ജന്തു തന്നുള്ളിൽ നിന്നു പുറപ്പെടുന്ന തന്തുകൊണ്ടു വലകൾ കെട്ടി അതിലിരുന്നു വരും ഭോജ്യം പലതും അനുഭവിച്ചിരുന്നു രമിച്ചുടൻ വലകളായ തന്തു തങ്കൽ താൻ ലയിപ്പിച്ചു വലയാം നൂലുമൂർണനാഭി തന്നെയും ഒന്നായി ഏകാത്മാവായ കാലരൂപനാം ഭഗവാനും മായയും ജഗത്തുമീ കാണുന്നതെല്ലാമേകം ആയതുകൊണ്ടു തന്നെ കാലവും ഊർണനാഭിയായ ജന്തുവും മമ ഗുരുവെന്നറിഞ്ഞാലും. സന്തതം സ്നേഹഭയദ്വേഷഹേതുക്കളാലേ ചിന്തയിലിജ്ജന്മത്തിലെന്തൊന്നാകുന്ന ഭാവം ആയതുപോലെ വരും പിന്നെ ജന്മവുമെടോ മായാവൈഭവാൽ അതുമെത്രയും ചിത്രം ചിത്രം. യാതൊരിടത്തു മനോവാസനയാകുന്നിതു ചൈതന്യരൂപമതുപോലെയായി വരും നൂനം. പുഴുവേട്ടാളനെയും സ്മരിച്ചു പേശകൃത്തായി ചുഴലെ പറന്നു കാണുന്നതുപോലെ തന്നെ ആത്മാവ് പൂർവരൂപം ത്യജിച്ചു മനോരൂപസാമ്യമായുള്ള രൂപം കൈക്കൊള്ളുന്നതു നൂനം. പരമാത്മാവാം അജന്തങ്കൽ ഭൂതാദികളെ പരിചിൽ അജ്ഞാനേന സ്മരിക്ക നിമിത്തമായി പ്രപഞ്ചസ്വരൂപമായിടുന്ന പരമാത്മാ പ്രപഞ്ചവിലക്ഷണമാകിയോരാത്മാവിനെ ആത്മനാ തന്നെ ചിന്തിച്ചിടുകിൽ ആത്മപ്രാപ്തി സ്വാത്മനി വരുമപ്പോൾ കൈവല്യാത്മാവായി വരും. ആകയാലൊരു ഗുരു വേട്ടാളനെനിക്കിഹ ആകവേ 24 പേരെയും ചൊന്നേൻ. ഇവരാലെൻ്റെ ബുദ്ധി ശിക്ഷിക്കപ്പെട്ടു നൃപ. ഈ വണ്ണമെൻ്റെ ദേഹമായതും ഗുരുവല്ലോ. എങ്ങനെ ദേഹം ഗുരുവായതു കേട്ടുകൊള്ളുക. സംഗേന വിഷയേഷു ബന്ധിച്ചു ദുഃഖിക്കയാൽ ഭക്തിവൈരാഗ്യാദികൾ കൊണ്ടുടൻ വിവേകത്തിനെത്രയും കാരണമാവുന്നതും ദേഹമല്ലോ. എങ്ങനെ വിരക്തനായിടുന്നിതതും ചൊല്ലാം. ഇങ്ങു ജന്തുക്കളെല്ലാം നശിച്ചു കാൺക കൊണ്ടും ഇക്കണ്ട പ്രപഞ്ചമതൊക്കെയും നശ്യമെന്നതുൾക്കാമ്പിൽ വിചാരിച്ച വിവരം കേട്ടുകൊള്ളുക. മുന്നമുണ്ടായ ബ്രഹ്മവാദിലോകങ്ങളൊന്നും ഇന്ന് കാൺമാനുമില്ല. കാൺമതിൽ ചിലതെല്ലാം നശിച്ച കാൺക കൊണ്ടും ഇന്നിക്കാണുന്നു ഭൂതം നശിച്ചിടുന്നു. ഇന്നിക്കാണുന്നു ഭൂതം നശിച്ചിടുന്നു ലോകപ്രളയകാലത്തിങ്കൽ. ഇങ്ങനെ ഇരിക്കയാൽ ഉണ്ടാകുന്നവയൊക്കെ തിങ്ങിന മായാമയം നശിച്ചിടുന്നു നൂനം. ഭൂതവും വർത്തമാന ഭവിഷ്യൽക്കാലത്രയം ചേതസി നിത്യമല്ലെന്നറിഞ്ഞു വിവേകത്താൽ സഞ്ചരിക്കുന്നു സദാ സന്യാസവൃത്തിയോടും ചഞ്ചലവിഹീനനായി എന്നതുമറിയടോ. ഭാര്യാപുത്രാർത്ഥ പശു ഗൃഹഭൃത്യാദികളാൽ ഹാര്യനായി സംഗിയായിക്കൊണ്ട് അതിപ്രീതനായി യാതൊരു പുമാൻ വർത്തിച്ചിടുന്നിതവനുള്ളിൽ ദ്വൈതമായിടും ബീജമായി വരും അവർ നൂനം. വൃക്ഷധർമ്മത്തെ പോലെ ദേഹധർമ്മവുമിടോ. വൃക്ഷം ബീജത്തിലടങ്ങിയിടുന്നതുപോലെ പുത്രമിത്രാർത്ഥാദികൾ ദേഹമാം വൃക്ഷത്തിനു വിത്തായതെന്നും അറിഞ്ഞിടുക നരപതേ. ആയതെങ്ങനെയെന്നാൽ നാവിനു രസേരസമായതു നേരം ഗുഹ്യം വിഷയമിച്ഛിക്കുന്നു. കേൾക്കേണമെന്നു ശ്രോത്രം, ചൊല്ലേണമെന്നു നാക്കും, നോക്കേണമെന്നു നേത്രം, പോകേണമെന്നു പാദം. ത്വക്കിനു സ്പർശമല്ലോ. പാണിക്കു തൊടുവാനും മൂക്കിനു ഘ്രാണേച്ഛയും ഭക്ഷണം വയറ്റിനും വിസർജിക്കേണമെന്നും അന്നേരം ഗുദത്തിനും ഉച്ഛ്വാസം പ്രാണനപ്പോൾ നിശ്വാസമപാനനും. മനസ്സു സംശയിക്കും ബുദ്ധി നിശ്ചയിച്ചിടും തനിച്ചു ചഞ്ചലിക്കും ചിത്തവും അതു നേരം. ഞാനെന്നോരഭിമാനം നടിക്കും അഹങ്കാരം ജ്ഞാനമോരോന്നു വേറായറിവാനിച്ഛിച്ചിടും. ശ്രോത്രങ്ങൾ നേത്രങ്ങളും ഉദരം നാക്കും മൂക്കും നേർത്തോരു ത്വക്കും പ്രാണാപാനന്മാർ കരണങ്ങൾ മായാവൈഭവ കർമ്മശക്തിയാൽ ബഹിർഭാഗേ ഓരോരോ തരം ശ്രോത്രാദികളും തൃഷ്ണ കൊണ്ടും ഓരോരോ പ്രവൃത്തിയാൽ ജീവനെ ഭ്രമിപ്പിക്കും. അതുമെന്തുപോലെന്നാൽ പത്നികളേറ്റമുള്ള പതിയെപ്പോലെ നാനാവിധമായലയുന്നു. അതിനാൽ വിരക്തനായി ശാന്തനായി ശമദമസാധനായുധനായി പെരുമാറുന്നു നൂനം.
ഈശ്വരൻ തന്നെ ശക്തി കൊണ്ട് അജനായി ഭവിച്ച ആശ്ചര്യം ബഹുവിധമായുള്ള ലോകങ്ങളെ സൃഷ്ടിച്ചിട്ട് അതിൽ ദേവതിര്യങ്മാനുഷന്മാരെ വിഷ്ടപങ്ങളിൽ വച്ചു രക്ഷിക്കുന്നതുമീശൻ. ഈ വണ്ണം ലോകദേഹാദികളെ സൃഷ്ടി ചെയ്യും ആവോളമതിൽ ബന്ധിപ്പിച്ചുടൻ രമിപ്പിച്ചു ബന്ധത്തെ ദുഃഖമാക്കി കാണിച്ച് ആയതുകൊണ്ടു സന്തതം ഉഷ്ണമാക്കി ചമച്ചു നീതികളാൽ വൈരാഗ്യം പ്രപഞ്ചത്തിലുണ്ടാക്കി വിവേകവും കാര്യകാരണശാസ്ത്രാദികളാൽ ബോധിപ്പിച്ചു ജീവാത്മാ പരമാത്മാ ജഗദീശ്വര ഭേദം കേവലമെന്നുള്ള കൈവല്യപദം ചേർന്നുകൊള്ളുകെന്നാജ്ഞാപിച്ചു തന്നൊരു മാനുഷ്യകം ദുർലഭമതുലം. അതു ലഭ്യമായിടും ഭോഗികൾക്കു മോക്ഷത്തിൽ ഇച്ഛയില്ല, വൈരാഗ്യാദിയുമില്ല, സാക്ഷാൽ ജ്ഞാനവുമില്ലാതായതു മായാവശാൽ. മോക്ഷസാധ്യത്തിനായിട്ടുള്ളൊരു ദേഹം വൃഥാ ഭരിച്ചു മൃത്യുവശം പ്രാപിക്കുന്നിതു മൂഢൻ. അതിനാൽ മമദേഹം ഗുരുവെന്നറിക നീ. മതി കൊണ്ടിരുപത്തിനാലു പേരുടെ വൃത്യാ കണ്ടുകൊണ്ടവരെയും ഈ ജഗദ്ദേഹാദിയും കണ്ടതൊക്കെയും ഗുരു ആത്മാനുസ്വരൂപകം എന്നറിഞ്ഞിട്ടു ഞാനും വൈരാഗ്യാദികളോടും ഒന്നിച്ചിം മഹീതലേ മുക്തനായി നടക്കുന്നു. ഏവം ബ്രാഹ്മണനായോരവധൂതന്റെ വാക്യം ഭൂപതിയതു കേട്ടു ഭക്തിയോടുടൻ ചൊന്നാൻ, ഹേ ഗുരോ സ്വാമിൻ, നമുക്കറിവില്ലയോ നാഥാ, ഭോഗത്തിൽ ഇച്ഛ വർദ്ധിച്ചിടുന്നു ദിനം പ്രതി. ആയതു നശിപ്പാനായി എനിക്കു പൂർണ്ണമായി മായാനാശനകരമാകിയോരദ്വൈതത്തെ ഉപദേശിക്കണമെൻ എന്നജ്ഞാനം നീങ്ങിയിടുവാൻ ഉപദേഷ്ടാവേ അതിന്നിന്നു കൈവണങ്ങുന്നേൻ. ഇങ്ങനെ യദുരാജൻ വന്ദിച്ചു ചോദിച്ചപ്പോൾ മംഗലൻ അവധൂതനെ പേരുമറിയിച്ചു. യദുരാജനും അതു കേട്ടതിധീരാത്മാവായി മുദിത സമചിത്തനായതു വഴിപോലെ സന്യാസിവരനായോരവധൂതനെ വന്ദിച്ചന്നേരമർത്ഥിച്ചിതു. വന്നൊരാനന്ദത്താലെ പ്രീതനായ അവധൂതവാക്കിനെ ശ്രവിച്ചിട്ടു ചേതസി നിസ്സംഗനായി മുക്തനായി ഭവിച്ചിതു. ഭഗവാൻ ഉദ്ധവരോടിങ്ങനെയരുൾ ചെയ്തു സകല കലാനാഥൻ പിന്നെയുമരുൾ ചെയ്തു. ജഗത്താം ഈ പ്രപഞ്ചമുണ്ടായി കാൺകയാലേ ജഗൽക്കാരണമങ്ങൊന്നില്ലാതെയുണ്ടാകുമോ? അതിനാലിനി പ്രപഞ്ചകാരണം ബ്രഹ്മൻ തന്നെ. കാരണം കൂടാതെ കണ്ടുണ്ടാകയില്ല കാര്യം. കാരണമായ മൃത്തില്ലെന്നാകിൽ ഘടമില്ല പ്രത്യക്ഷമായി ജഗത്തിങ്ങു കാണുന്നുവല്ലോ. പ്രത്യക്ഷമതിനാലേ കാരണമൊന്നുണ്ടെന്നും പർവ്വതം തന്നിൽ ധൂമം കാണുകയാൽ അതുകൊണ്ട് പർവ്വതം തന്നിൽ അഗ്നിയുണ്ടെന്നു നിശ്ചയിക്കാം. ഇന്നു കാണുന്ന പ്രപഞ്ചത്തിലെ ദുഃഖം ഓരോ ഓരോന്നൊന്നിനൊന്നാഗ്രഹമായി ഏറ്റവും ബന്ധിക്കയാൽ ബന്ധത്തെ നിവർത്തിപ്പാൻ ശിക്ഷാകർമ്മങ്ങൾ കൊണ്ടും ബന്ധിച്ചു ലോകം ഭേദദ്വന്ദ്വകർമ്മങ്ങൾ കൊണ്ടും പ്രാണികർമ്മങ്ങളാലും ലോകതത്വങ്ങളെല്ലാം ജ്ഞാനേന വിചാരിച്ചു നോക്കുന്ന നേരത്തിങ്കൽ ബന്ധനം ചെയ്തു നിർത്തിയിടുന്നതും ലോകം തന്നെ. ബന്ധമോചനത്തിനും ലോകചിന്തനം തന്നെ ആയതുകൊണ്ടു ലോകം ഗുരുവെന്നകതാരിൽ മായ വേറിട്ടു ചിന്തിച്ചിടുകിൽ സുസാധ്യമാം. നിസ്സംഗം വരുത്തുവാൻ ലോകതത്വങ്ങളെല്ലാം വിശ്വാസബുദ്ധ്യാ നിനക്കവധൂതന്റെ ഗീതം യദുസംവാദം കൊണ്ടു ബോധിപ്പിച്ചിടിനേൻ ഞാൻ. മതിയിൽ നിസ്സംഗത്വമതിനാൽ വരും നൂനം. പ്രത്യക്ഷ പ്രപഞ്ചമിങ്ങുള്ളതായി കാൺകയാലേ നിത്യമാകുന്ന സാക്ഷി കാരണമൊന്നുണ്ടെന്നു അനുമാനത്താൽ അത് ചൊല്ലിനേനി പ്രപഞ്ചം മനസാ ചിന്ത ചെയ്തു നിത്യമല്ലെന്നു കണ്ടാൽ ഭൂതഭൗതികമാക്കി കൽപ്പിച്ചതെല്ലാം മായാബോധയുക്തിക്കായിക്കൊണ്ടെന്നറിഞ്ഞ വഴി പോലെ അനൃതജട ദുഃഖമാകിയോരി പ്രപഞ്ചം അനിത്യം പ്രത്യക്ഷമായി കാൺമതുമായാമയം. ഇത്തം പ്രത്യക്ഷമായി കണ്ടു താൻ മുക്താത്മാവായി ശക്തിയേറിയിടുന്നതി പ്രത്യക്ഷ പ്രപഞ്ചത്തെ ചിന്തിച്ചു മനതാരിലുറയ്ക്ക കാരണത്താൽ സന്തതം ലോകതത്വചിന്തനം പ്രത്യക്ഷമാം. ഏവം പ്രത്യക്ഷാനുമാനത്തിനാൽ ആത്മാവായ കേവല പുരുഷനാം എൻ പരമാർത്ഥം ചൊന്നേൻ. എന്നാൽ ചൊല്ലിയ സ്വധർമ്മങ്ങളിൽ അഹങ്കാരമൊന്നുമില്ലാതെ കാമരഹിതാത്മാവായി അതിവിഷയാത്മാക്കളായ ദേഹികളെല്ലാരിലും വിശുദ്ധാത്മാവാം അവൻ തത്വജ്ഞാനേന നിത്യം ത്രിഗുണങ്ങളിലുള്ളോരാരംഭം സുപ്തനുടെ അകമേ സ്വപ്നം ധ്യാനം തന്നില മനോരഥം. ഏതുപോലെന്നാൽ അതുപോലെ വർണ്ണാശ്രമാദിഭേദാചാരത്തെ അനുഷ്ഠിക്കുമെന്നറിഞ്ഞാലും നാനാത്വഹേതുവായി ദേഹാത്മബുദ്ധ്യാ മൂഢൻ നാനാകർമ്മങ്ങൾ കൊണ്ടും ത്രിഗുണനിവൃത്തിയെ വരുത്തിക്കൊണ്ടിടുവാൻ സേവിച്ചിടുന്നു വൃഥാ. ഒരുത്തൻ മൽപരനായി അറിവോടുടൻ ചെന്നു ചരിതക്രിയായോഗജ്ഞാനകാരണമായ കർമ്മങ്ങൾ ചെയ്തു നിയമങ്ങളെ ശാന്താത്മാവായി സന്മാർഗമാകും വണ്ണമനുഷ്ഠിക്കുന്നു. പിന്നെ ഒരുവനെങ്കൽ ഭക്ത്യാ ശ്രുത്യർത്ഥഗ്രഹണനായി പെരിയ ദൃഢബുദ്ധ്യാരാഗാദിവിഹീനനായി നിർമ്മലവാക്യ സത്യവിശ്വാസ സമ്പന്നനായി കൽമഷകർമ്മത്യാഗാൽ ശാന്തിയേയുപാസിച്ചു മത്സ്വരൂപനായി മായാവിച്ഛിന്ന ബോധാത്മാവായി ചിൽസ്വരൂപകനായ ഗുരുവെ പ്രാപിച്ചുടൻ വിശ്വാസഭക്ത്യാ സേവിച്ചിടുന്നതെപ്പോൾ അവനിച്ഛാജായാർത്ഥപുത്ര ക്ഷേത്രവർഗാദികളിൽ ഏറ്റവും ഉദാസീനനായി ഭവിച്ചിടും പിന്നെ ഏറ്റവും സമബുദ്ധ്യാ സർവവും കാണുമല്ലോ. നേതി നേതീതി വാക്യകാരണം സൂക്ഷ്മസ്ഥൂലം ആദിദേഹങ്ങളിലും ജ്ഞാനവൈലക്ഷണ്യമായി ആത്മദർശിതനായിടുന്നതു സുദൃക്കായിട്ടാത്മവാം തൻ്റെ സർവാർത്ഥത്തെയും കാണുമവൻ. എങ്ങനെയെന്നാൽ അഗ്നിദാരുക്കളോടുകൂടി മങ്ങിടാതതു ദഹിപ്പിച്ചുടൻ സ്വയമായി തടവില്ലാതെ പ്രകാശിപ്പതുപോലെ തന്നെ ഉടലാം സ്ഥൂല സൂക്ഷ്മ കാരണദേഹങ്ങളെ ദഹിപ്പിച്ചിടും ആത്മാവാകുന്നോരഗ്നി സർവം ദഹിപ്പിച്ച അഖണ്ഡമായി നിർമ്മല പ്രകാശമായി സർവസാക്ഷിയായി സർവാത്മാവായി സദാകാലം സർവവും താനായി പൂർണ്ണാനന്ദ കൈവല്യാത്മാവായി നിർമ്മല പരബ്രഹ്മം അമ്പരസദൃക്കായി തന്മയമായി തന്നെ ശോഭിച്ചു നിന്നിടുന്നു. ഇങ്ങനെ ഇരിക്കുന്ന പരബ്രഹ്മത്തിൽ നിന്നു തിങ്ങിയുണ്ടായ മായാഗുണത്തെ സ്വീകരിച്ചു കാലരൂപനാം പരമാത്മാവു സനാതനൻ സ്ഥൂല സൂക്ഷ്മങ്ങളാദി ആകിയ ദേഹങ്ങളെ കൈക്കൊണ്ടിടുന്നതെന്നുമറിഞ്ഞുകൊള്ളുക നീയും. ചൊൽക്കൊണ്ട മായാഗുണസംസാരം ആത്മാവിങ്കൽ ബന്ധിക്കയില്ല ബന്ധം തോന്നുന്നത് അജ്ഞാനത്താൽ ബന്ധബുദ്ധിയെ നിരസിക്കും ആചാര്യൻ നൂനം. ഗുരുവായുള്ളോരുത്തരാരണി മേൽഭാഗത്തും പരിചൊടിഹ ശിഷ്യാരണി കീഴ്ഭാഗത്തിലും രണ്ടും ഒന്നിച്ചുരുമ്മിയിട്ടനുസന്ധാനമായിട്ടുണ്ടായ വചനജ്ഞാനാഗ്നിയാൽ ഇഹ ശിഷ്യൻ പടുവായി വിമുക്തനായി സുഖസംയുക്തനായിട്ടുടനെ മഹാമായ തന്നെയും നശിപ്പിക്കും. ദഹനൻ സമിതാദിവർഗങ്ങളെല്ലാറ്റെയും ദഹനം വരുത്തും പോലെന്നറിഞ്ഞാലും ഭവാൻ ത്രിഗുണരൂപിയായ മായയെ ദഹിപ്പിക്കും ത്രിഗുണരഹിതനാം ആത്മാവു സനാതനൻ. ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.